ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇതാ അന്ന് രാവിലെ തന്നെ ഞാൻ മുറ്റത്തൊക്കെ നോക്കിയാൽ പുല്ലൊക്കെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് വേണം ഇനി ബാക്കി പണിക്ക് പോകാൻ എഴുതിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ ഗേസ്. അപ്പോൾ പാത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് എടുക്കുമ്പോൾ എൻ്റെ അപ്പോൾ സൗണ്ട് ഉണ്ടാക്കുന്നത് ക്ഷമിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ.
ചെറിയ പുല്ലുകളെ പറിച്ചാൽ നല്ല സുഖം, എളുപ്പം എളുപ്പം കിട്ടും. കുറച്ച് കഴിഞ്ഞാലില്ലേ എല്ലാ ശക്തിയൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം പുല്ല് പറിച്ചിട്ടുള്ളൂ കേട്ടോ ബാക്കിയുള്ള പരിപാടിയൊക്കെ. ഇന്ന് പുട്ടാണ്. അപ്പോൾ പിന്നെ പുട്ടും കുറ്റി അടുപ്പത്ത് വെച്ചാൽ പോയാൽ ആ പരിപാടി ഓക്കെ ആണല്ലോ. അപ്പം അങ്ങനെ അതിനൊക്കെ നിൽക്കട്ടെ കേട്ടോ. ഇയാൾ വന്നിട്ടങ്ങനെ ആവിയെ നല്ലോണം കൂക്കട്ടെ എഴുതിട്ടോ. കുറച്ചായിട്ടുണ്ട്, ഒരു കുറ്റിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിയൊന്നും വെക്കുന്നില്ല, പഴം വാങ്ങിയിട്ടുണ്ട് ഇന്നലെ. പിന്നെ സാമ്പാറുണ്ട്. അത്ര കറി വേണമെന്നുള്ളവർക്ക് സാമ്പാർ കൂടി ഇട്ടെന്നാലോ. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ മുറ്റത്തത് കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് വരാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഗേസ്, ഞാൻ എന്താ മുറ്റത്തെ പുല്ലേറിയും ചായ കുടിച്ചലൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ സ്കൂൾക്ക് പോവാണ് കേട്ടോ ഗേസ്. അങ്ങനെ നമ്മൾ നീച്ചുക്കുട്ടനെ ഉമ്മച്ചിൻ്റെ അടുത്ത് ഇറക്കി, പാത്തൂനെ ഉമ്മച്ചിൻ്റെ അടുത്ത് ഇറക്കിയിട്ടാണ് പോണേട്ടോ. ഇന്ന് ഞമ്മക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ
ട്യൂഷൻ കഴിഞ്ഞതല്ലേ? ഇവിടെ ഒന്നും സ്കൂളില്ല, ഇവിടെ ട്യൂഷന്. എന്നാ പഠിച്ചോൻ കാക്കട്ടെ.
അങ്ങനെ ഇപ്പം നമ്മളൊക്കെ പറയണെന്ന് തിരൂർക്കാട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, സ്പീഡ് കൂടിയിട്ടാണെന്നൊക്കെ പറയാട്ടോ. അപ്പോൾ കൂട്ടുകാർ എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ഒന്ന് സ്ലോ ആക്കട്ടോ, വല്ലാതെ സ്പീഡിൽ പോകണ്ട. നിങ്ങളൊക്കെ നമ്മളൊക്കെ വീട്ടിൽ നമ്മളെ ഉമ്മമാരും ഉപ്പമാരൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുക, ഭാര്യമാരും കുട്ടികളും. അപ്പോൾ നമ്മൾ ശ്രദ്ധയോടെ പോകുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇക്ക പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ എന്നെ സ്കൂളിൽ ഒരേ നാക്കി തരും നിങ്ങൾ കരുതണ്ട പൊന്നാര മക്കളെ. ഈ സാധനം ഞാൻ കുറച്ചെത്തിയെന്ന് ഇറക്കി വിടും കേട്ടോ. നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, സ്കൂൾക്ക് പോണത് വരെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ സ്കൂളിലെത്തിയാലൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂലേ. പിന്നെ നമ്മൾ സ്കൂളിൽ വിട്ട് വന്നിട്ടാട്ടോ. പിന്നെ നമ്മളെ പാത്തുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടോളിട്ടോ. എന്ത് തൊത്തേരോ? എന്താ കാണണ്ടേ എനിക്ക്?
താജുനെ കാണാനോ? എന്നാ ആയിക്കോട്ടെ, തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിതാ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണം, അതേപോലെ നമ്മൾ സാമ്പാറും വെക്കുന്നതാണ് കേട്ടോ. ഒന്ന് ചോറുണ്ട് അടുപ്പത്ത്, ചോറ് തിളക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. സാമ്പാറിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മീനുണ്ട് പൊരിച്ചാൽ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം. സ്കൂളിൽ തന്നിട്ട് കണ്ടോ, ഈ ചങ്ങായി യൂണിഫോമും കൂടി ഊരിയിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി സാമ്പാറും അവിയലൊക്കെ വെച്ചതിന് ശേഷമാണ് കുളിപ്പിക്കാൻ പോയത്. നമ്മൾ അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട് മാഷാ അല്ലാ. തിന്നണമെന്നിപ്പോൾ കാണിച്ചാൽ ചിലപ്പോൾ കൂടിയൊന്നും തരില്ല കേട്ടോ. കുട്ടികളെ അതിനൊന്നും സമ്മതിച്ചില്ല. ഓൽക്ക് ആദ്യമൊന്നും കൊടുക്കണം, പിന്നെ ഞങ്ങളിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഞങ്ങൾക്കും കൂടി അങ്ങ് കാണിച്ചു തരാം. നമ്മൾ സാമ്പാർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ, അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ ഇതിലങ്ങ് ഉൾപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ, അതെന്താന്നില്ല നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അവിയലൊക്കെ വെക്കുകയാണെങ്കിൽ മക്കൾക്ക് ചോറ് കൊടുക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുഴച്ച് കൊടുത്താൽ ഓലും അങ്ങ് കഴിച്ചോളേ. മറ്റേത് ഓല് വെജിറ്റബിൾസ് ഒറ്റക്ക് ഇങ്ങനെ അവിയലൊന്നല്ലാതെ ഓരോന്ന് ഓരോന്ന് ഉപ്പേരി, പയർ വേറെ, ചേന വേറെ ഒക്കെ വെക്കണമെങ്കിൽ ഓല് കഴിക്കൂല കേട്ടോ. നിങ്ങൾ ഒന്നിച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൈരൊക്കെ കൂട്ടി വെച്ചങ്ങ് അവിയലാക്കി വെക്കണമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് കേട്ടോ പാത്തൂനൊക്കെ. അപ്പം ഞാൻ ചോറിൽ മിക്സാക്കി കുഴച്ചങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം അറിയാതെ അങ്ങനെ കഴിക്കണേ കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കരുതുന്നുണ്ടാവും ഇവളെന്താ ടാറ്റൊക്കെ കാണിച്ച് പോകണം. ഒന്നുമില്ല മക്കളെ, ഞാൻ ഇനി കുളിച്ചാൻ പോവാന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇഞ്ച ചോറും ഇതൊക്കെ വെക്കൽ കഴിഞ്ഞു. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പോഴാലോചിച്ചത് മെഷീനിൽ തിരുമ്പാനെല്ലാം ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഇതാ തൊട്ടി തുണിയൊക്കെ ഒന്ന് വലിച്ചിക്കാണ് മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ട് കേട്ടോ. തിരുമ്പാല്ലേ പെറുക്കിഞ്ഞാലിടണം. ഞാൻ കുളി കഴിഞ്ഞാണ് കയറിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത്. ആ നെക്കി പൊട്ടിച്ച്, ഞങ്ങളോട് പാത്ത് പറയുന്നത് നെക്കി പൊട്ടിച്ച്. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇക്കത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്യുന്നറിയോ? മോനിവിടെ കർമൂസെല്ലാം ചെത്തി വെക്കുന്നതാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞാൻ ഇക്കാനോട് പറഞ്ഞു നിങ്ങളിവിടെ ചെത്തി കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്കാരന് വേണ്ട, ഈ വന്നിട്ട് കഴിക്കാറിനെ. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ നോക്കിയപ്പോൾ ദാ അടിപൊളിയായിട്ട് നല്ല ഉള്ളു ചുമപ്പുള്ള കർമൂസ കേട്ടോ. അത് നിച്ചുവിന് ഇതാ പണ്ടേ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് എന്ത് കർമൂസ കഴിക്കാൻ. ഞങ്ങൾ കുളത്തൂർ താമസിച്ചതിനന്ന് ഞങ്ങൾക്ക് കർമൂസ മരം തന്നെ ഉണ്ടായിന്. അതുകൊണ്ട് ഇഷ്ടംപോലെ കർമൂസ കഴിക്കായിരുന്നു. പിന്നെ നമ്മളെ താത്താക്ക് ഉണ്ടായിന്, ഞങ്ങളെ ഇടയിലുള്ള താത്താക്ക്. അപ്പോൾ താത്ത ഇടയ്ക്ക് പഴുത്താലൊക്കെ നിച്ചുവിന് കൊടുന്നു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് നല്ല സമാധാനത്തോടെ റാഹത്തോടെ ഇക്കാന്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ കർമൂസെല്ലാം എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളോട് പറയണത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണ്ട. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. ഇനി നാളെ കാണാം കേട്ടോ. ഓക്കെ ബാ. ആ നാളെ കാണാം കേട്ടോ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കണേ പ്ലീസ്. നിങ്ങളെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോസൊക്കെ ഓടുള്ളൂ കേട്ടോ. അപ്പോൾ മറക്കല്ലേ. ഓക്കെ ബായ്, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.